സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് ഇടുക്കി ജില്ലയിലാട്ടോ. ഇടുക്കി ജില്ലയിൽ കൊന്നത്തടി വില്ലേജ്, കൊന്നത്തടി പഞ്ചായത്ത്. ബസ് റൂട്ടിലേക്ക് ആകെയുള്ള ദൂരം ഒന്നര കിലോമീറ്റർ ഉള്ളൂ. സ്കൂള് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു നല്ല ഒരു ആ, പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. ഒരേക്കർ പത്ത് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും കംപ്ലീറ്റ് പറയാം. വീഡിയോ കംപ്ലീറ്റ് കാണാം. ഓക്കെ സുഹൃത്തുക്കളെ, ഇത് ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി വില്ലേജിലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിൽ മൊത്തം വരുന്നത് ഒരേക്കർ പത്ത് സെൻറ്റോളം വരുന്നുണ്ട്. ഒരു വീട് വരുന്നുണ്ട്. പിന്നെ കാപ്പി, ജാതിക്ക, കുരുമുളക്, അങ്ങനെ എല്ലാ ആ, വൃക്ഷങ്ങളും ഉണ്ട്. ഒരു ആ, ഏലം കൂടി വരുന്നുണ്ട്. ഏലം ഏലമാണ് ഏറ്റവും വലിയ അതിൽ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നത്. വാർഷിക വരുമാനം രണ്ടര ലക്ഷത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഓണറായിട്ട് നേരിട്ടുള്ള കച്ചവടമാണ്. ഞാൻ പോയി കണ്ട് അവിടെ നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇടുക്കി ജില്ലയിൽ പോയി കണ്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിച്ചോളൂ. ഇതുപോലെ ഏഹ്, പരസ്യം ചെയ്യാനുള്ള ആളുകളും വിളിച്ചോളൂ. അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക. അതാ ഇനി വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് ഇടുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ട് ദിവസവും വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. ഓക്കെ.